അമേരിക്കയ്ക്കിപ്പോൾ അത്ര നല്ല കാലമല്ല. പ്രത്യേകിച്ച് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുന്നേ അവരുടെ പത്തി ഒടിക്കാൻ കാത്തുനിൽക്കുകയാണ് ശത്രു രാജ്യങ്ങൾ. അതിന്റെ ഭാഗമായി എന്നോണം അമേരിക്കയുടെ ആകാശം ഇപ്പോൾ ഡ്രോണുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതും ഭീമൻ ഡ്രോണുകൾ. ആരാണിതിന്റെ പിന്നിലെന്ന് നിഗൂഢതയാണ്. അമേരിക്ക നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ന്യൂജേഴ്സിക്ക് പിന്നാലെ എസ് യു വിയുടെ വലിപ്പമുള്ള ഡ്രോണുകൾ ന്യൂയോർക്കിന്റെയും പെൻസിൽവേനിയയുടെയും കാലിഫോർണിയയുടെയും ആകാശത്തിന് മുകളിൽ കണ്ടതോടെ പരിഭ്രാന്തിയിലായിരിക്കുകയാണ് അമേരിക്കയിലെ ജനങ്ങൾ. ജർമ്മനി തുടങ്ങി പന്ത്രണ്ട് രാജ്യങ്ങൾക്ക് മുകളിലും ഈ അസാധാരണ കാഴ്ച കണ്ടു തുടങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പരക്കുകയാണ്. ചില അമേരിക്കക്കാർ സ്വന്തം സർക്കാർ തന്നെ ആയിരിക്കാം ഡ്രോൺ പറത്തുന്നത് എന്ന് ആരോപിക്കുമ്പോൾ വേറെ ചിലർ ഇറാൻ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളായിരിക്കും അവയ്ക്ക് പിന്നിലെന്ന് ഭയക്കുന്നുമുണ്ട്. കൂടുതൽ ഭാവനയുള്ളവർ അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യമാണ് എന്നും പറയുന്നു. നവംബർ മധ്യത്തിലാണ് ന്യൂജേഴ്സിക്ക് മുകളിൽ ഡ്രോൺ പറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. വിവിധയിടങ്ങളിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന ഡ്രോൺ പറ്റങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും ഔദ്യോഗിക വിശദീകരണമൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ന്യൂജേഴ്സിക്ക് മുകളിൽ കാണപ്പെടുന്ന ഡ്രോൺ കൂട്ടങ്ങൾ ചിലപ്പോഴൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ മണിക്കൂറുകളോളം നിൽക്കുന്നുവെന്നും ആരോപണങ്ങളുണ്ട്. ആയിരക്കണക്കിന് ന്യൂജേഴ്സി വാസികളാണ് ഇതുവരെ ഡ്രോൺ കണ്ടുവെന്ന് പറയുന്നത്. അമേരിക്കൻ ആകാശത്ത് റഷ്യൻ വിളയാട്ടമാണെന്ന് മറ്റു ചിലർ പറയുന്നു. U S army general Daryl Williams സംശയിക്കുന്നത് ഉക്രൈനെ സഹായിക്കുന്നതിനാൽ അമേരിക്കൻ നാറ്റോ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്ന റഷ്യൻ ഡ്രോണുകളാകാം ഇതെന്നാണ്. എന്നാൽ ഇത്തരം വാദങ്ങൾക്കൊന്നും ഒരു തെളിവുമില്ല എന്ന നിലപാടിലാണ് പെന്റഗൺ. അമേരിക്കയുടെ തന്നെ ഡ്രോണുകളാണോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ ഒരു പ്രതിരോധ വിദഗ്ധൻ എ ഐ പി ഡോട്ട് കോമിനോട് പറഞ്ഞത് ഡ്രോണുകളെല്ലാം അമേരിക്കൻ സൈന്യത്തിൻ്റേത് തന്നെയാണ് എന്നാണ്. ഗവൺമെന്റിന് വേണ്ടി കരാർ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്ന ഏതെങ്കിലും കമ്പനി ആയിരിക്കാം ഡ്രോൺ പറപ്പിക്കുന്നത്. പെന്റഗൺ നുണ പറയുന്നതായിരിക്കും. മെക്സിക്കോയിൽ ലഭിക്കുന്ന പൈപ്പ് വെള്ളത്തോളം പോലും താൻ പെന്റഗണിനെ വിശ്വസിക്കുന്നില്ല എന്നാണ് മറ്റൊരു വിദഗ്ധനായ മൈക്കിൾ പെലറ്റിയറെ പ്രതികരിച്ചത്. ഗവൺമെന്റ് ഇതേക്കുറിച്ച് വ്യക്തമായി ഒന്നും പറയാത്തത് നിരാശാജനകമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിരോധ വകുപ്പ് രഹസ്യമായി എന്തെങ്കിലും പരീക്ഷിക്കുകയാണ് ഇപ്പോഴെങ്കിൽ അതേക്കുറിച്ച് നമ്മളോട് പറയണം, എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ എന്നും മൈക്കിൾ പറയുന്നു. കൂടുതൽ കൂടുതൽ സുരക്ഷാ വിദഗ്ധർ കരുതുന്നത് ഈ ഡ്രോണുകൾ അമേരിക്കയുടെ ഏതോ പരീക്ഷണം തന്നെ ആയിരിക്കുമെന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. വിദേശ ഗവൺമെന്റ് ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ഗവൺമെന്റ് തന്നെയാണ് ഇതിനു പിന്നിലെന്നാണ് ഇവർ പറയുന്നത്. എന്തോ പുതിയ ടെക്നോളജി അതീവ രഹസ്യമായി പരീക്ഷിച്ചു നോക്കുന്നതിന്റെ ഭാഗമായിരിക്കാം ഇത്. ഗവൺമെന്റ് സ്പെഷ്യൽ ആക്സസ് പ്രോഗ്രാം എന്ന പേരിൽ ചില പരീക്ഷണങ്ങൾ നടത്താറുമുണ്ട്. ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ നൽകൂ എന്നാണ് ഒരു മുൻ നേവി ഉദ്യോഗസ്ഥൻ പറയുന്നത്.
കൃത്യമായ ഇത്തരം ഒന്നും കിട്ടാത്തതിനാൽ തങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഊളിയിടുന്ന ഡ്രോണുകൾ അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യമായി വിശദീകരിച്ച് ചില ന്യൂജേഴ്സി വാസികളും രംഗത്തെത്തിയിട്ടുണ്ട്. പിന്നെ എന്തായിരിക്കും ഇത്? ആളുകൾ ഗോളങ്ങളെയാണ് കാണുന്നത്. കാറ്റലിൻ ലീ എന്ന പ്രദേശവാസി ഡെയിലി മെയിലിനോട് പറഞ്ഞതും ഇങ്ങനെയാണ്. മറ്റൊരു പ്രദേശവാസിയായ കെൻ അഹിറ്റിയോ ഇതിനോട് യോജിക്കുന്നുമുണ്ട്. ഗവൺമെന്റിന് മിക്കവാറും ഇക്കാര്യം അറിയാമായിരിക്കും. ജനങ്ങളെ പരിഭ്രാന്തരാക്കാതിരിക്കാനായാണ് ഔദ്യോഗികമായി ഇതേക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്നും കെൻ പറയുന്നു. കടലിൽ നിന്ന് ഇരച്ചെത്തുന്ന ഡ്രോണുകളെക്കുറിച്ചുള്ള വിചിത്ര റിപ്പോർട്ടുകളെക്കുറിച്ച് എഫ് ബി ഐ അടക്കമുള്ള ഗവൺമെന്റ് ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് നടക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് തങ്ങൾക്ക് പുറത്തുവിടാൻ പ്രത്യേക വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റിയും പ്രതികരിക്കുന്നു. ചില വിവരങ്ങൾ വച്ചു നോക്കിയാൽ കാണുന്നത് റഷ്യയുടെ ഒർലാൻ ടെൻ ക്രാഫ്റ്റ് എന്ന വാദവും കേൾക്കുന്നുണ്ട്. ന്യൂജേഴ്സിയിലെ ഇരുപത്തിരണ്ട് ഇൻഫ്രാസ്ട്രക്ചർ സൈറ്റുകളിലും ന്യൂയോർക്ക് സ്റ്റേറ്റിലെ മറ്റൊരു ഇരുപത്തിയൊൻപത് സ്ഥലങ്ങളിലും ഡ്രോണുകളുടെ ഉപയോഗം യു എസ് ഏവിയേഷൻ അധികൃതർ നിരോധിച്ചിട്ടുമുണ്ട്. നിയന്ത്രിത മേഖലകളിൽ ഡ്രോൺ പ്രവർത്തിക്കുന്ന പൈലറ്റുമാരെ നിയമപാലകർ തടയുകയും തടവിലിടുകയും ചെയ്യുമെന്നും ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ ആകാശത്ത് ഡ്രോണുകൾ നിഗൂഢത നിറയ്ക്കുകയാണ്.